ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. March 19 ചൊവ്വ. വിശുദ്ധ കുർബാന മധ്യേ നമ്മൾ വായിക്കുന്ന സുവിശേഷ ഭാഗം മത്തായിയുടെ സുവിശേഷം 1-ാം അധ്യായം 18 മുതൽ 25 വരെയുള്ള വാക്യങ്ങളാണ്. വിശുദ്ധ മത്തായിയുടെ സുവിശേഷം 1-ാം അധ്യായം 18 മുതൽ 25 വരെയുള്ള വാക്യങ്ങൾ. മാർ യൗസേപ്പ് പിതാവിൻ്റെ മരണത്തിരുന്നാളാണല്ലോ. ആ മരണത്തിരുന്നാളുമായിട്ട് ബന്ധപ്പെട്ട വായനയാണ് ഇവിടെ നൽകിയിരിക്കുന്നത്, നമ്മൾ ഇന്ന് ധ്യാനിക്കുന്നത്. എൻ്റെ പള്ളിയിൽ ഞങ്ങൾ ഞായറാഴ്ച തന്നെ, ഞാൻ വികാരിയായിരിക്കുന്ന സെയിൻറ്റ് റീത്ത തകഴി തെന്നടി പള്ളിയിൽ ഞായറാഴ്ച അതാകുമ്പോൾ കുട്ടികൾക്കും ജോലിക്ക് പോകുന്നവർക്കെല്ലാം പങ്കെടുക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ട് ഊട്ടുനേർച്ചയൊക്കെ ഞായറാഴ്ച തന്നെ നടത്തി തിരുനാൾ ആഘോഷിച്ചു. പക്ഷെ ഒരുപാട് സ്ഥലങ്ങളിൽ നമ്മൾ ഈ March 19 തന്നെ കൃത്യമായിട്ട് ആഘോഷിക്കുന്നുണ്ട്. പലയിടങ്ങളിലും ഊട്ടുനേർച്ച, അങ്ങനെ അത്തരം കാര്യങ്ങളൊക്കെ ഉണ്ട്. യൗസേപ്പ് പിതാവിന് നമ്മുടെ വലിയ ഭക്തിയുടെ അടയാളമാണത്. അതുകൊണ്ട് ഈ തിരുനാൾ ദിവസം ഏറ്റവും സമുചിതമായിട്ട് ആഘോഷിക്കാൻ ഏവരെയും സ്നേഹപൂർവ്വം ഓർമ്മിപ്പിക്കുകയും ചെയ്യുന്നു. അപ്പോൾ ഒരു കാര്യം കൂടെ ഞാൻ അതിനെക്കുറിച്ച് ഡീറ്റെയിൽഡായിട്ട് പിന്നീട് പറയാമെന്ന് വിചാരിക്കുന്നു. ഞാൻ വികാരിയായിരിക്കുന്ന പള്ളി ഞാൻ സൂചിപ്പിച്ചതുപോലെ തകഴി തെന്നടി സെയിൻറ്റ് റീത്ത പള്ളിയാണ്. സെയിൻറ്റ് റീത്ത വളരെ വളരെ പ്രാധാന്യമുള്ളൊരു വിശുദ്ധയാണ്. നിങ്ങൾക്കറിയാം റീത്ത പുണ്യവതിയെക്കുറിച്ച്. കൂടുതൽ റീത്ത പുണ്യവതിയെക്കുറിച്ച് പറഞ്ഞു തരുന്നൊരു വീഡിയോ ഉടനെ തന്നെ നമ്മുടെ feed my sheep YouTube ചാനലിൽ വരുന്നതായിരിക്കും. ഞാൻ പറയാൻ വന്നത്, ഞാൻ വികാരിയായിരിക്കുന്ന പള്ളിയിലെ തിരുനാൾ വരികയാണ്. ഈസ്റ്ററിന് ശേഷം 9 ദിവസം നവനാൾ ആചരിച്ച് മധ്യസ്ഥ പ്രാർത്ഥന ചൊല്ലി പ്രാർത്ഥിച്ച് അതിൻ്റെ പിന്നാലെ 5 ദിവസത്തെ ആഘോഷമായ തിരുനാൾ ഏപ്രിൽ 14-ാം തീയതി വലിയ തിരുനാൾ ആഘോഷിക്കുന്ന രീതിയിൽ ഫീഡ് my ഷീപ്പിൻ്റെ, പ്രത്യേകിച്ച് ബ്ലസ് 364-ൻ്റെ സഹയാത്രികരോട് ഇത് പറയാൻ കാര്യം, നിങ്ങൾക്ക് ആർക്കെങ്കിലും മധ്യസ്ഥ പ്രാർത്ഥന ഏറ്റുകഴിക്കാൻ ആഗ്രഹിക്കുന്നെങ്കിൽ, നൊവേന ഏറ്റുകഴിക്കാൻ, നിയോഗങ്ങളൊക്കെ വെച്ച് ഏറ്റുകഴിക്കാൻ ആഗ്രഹിക്കുന്നെങ്കിൽ നമ്മുടെ ഫീഡ് my ഷീപ്പിൻ്റെ വാട്സാപ്പ് നമ്പറിൽ അത് അറിയിച്ചാൽ അതിന് വേണ്ട ക്രമീകരണങ്ങൾ ചെയ്യുന്നതായിരിക്കും. ഈ വിഷയം ഞാൻ മറ്റൊരു വീഡിയോയിൽ ഡീറ്റെയിൽഡായിട്ട് പറയും. അത് ഉടനെ തന്നെ നമ്മുടെ ചാനലിൽ വരികയും ചെയ്യും. ഇപ്പം നിങ്ങളോടായിട്ടും സൂചിപ്പിച്ചെന്നേ ഉള്ളൂ. ഇന്ന് നമുക്ക് ഇന്നത്തെ ഭാഗത്തേക്ക് വരാം. ഈശോയുടെ ജനനത്തിൻ്റെ അവതരണമാണ്, നറേഷനാണ് ഈ യൗസേപ്പ് പിതാവിൻ്റെ തിരുനാൾ ദിവസം നമുക്ക് വായനയായിട്ട് നൽകിയിരിക്കുന്നത്. ഒരു 4 കാര്യങ്ങൾ യൗസേപ്പ് പിതാവിനെക്കുറിച്ച് നമുക്ക് വേഗമൊന്ന് ധ്യാനിച്ചു പോകാം. 4 കാര്യങ്ങൾ ഈ ഭാഗത്ത് നിന്ന് ബൈബിൾ എടുത്തു വെച്ചാൽ സുന്ദരമായിട്ട് പഠിച്ച് മനസ്സിലാക്കി പോകാൻ പറ്റും. യൗസേപ്പ് പിതാവിനെക്കുറിച്ചുള്ളത് പറഞ്ഞ് നമുക്കിനിയൊന്നും കേൾക്കാൻ മിച്ചമില്ല. കാരണം ഒന്നും സംസാരിക്കാതിരുന്നൊരു മനുഷ്യനെക്കുറിച്ച് യൗസേപ്പ് പിതാവിൻ്റേതായിട്ട് ബൈബിളിൽ ഒരു വാക്കോ വാക്യമോ ഇല്ല. ഒന്നും സംസാരിക്കാതിരുന്ന യൗസേപ്പിനെ കുറിച്ച് നമ്മൾ വാതോരാതെ പറയുന്നുണ്ട്, ഒത്തിരി നമുക്കറിയാം. അപ്പം ഇനിയൊന്നും മിച്ചമില്ലല്ലേ എന്ന് നമുക്ക് തോന്നും. പക്ഷേ എന്തായാലും നമുക്കിതിനകത്ത് നിന്ന് വീണ്ടും ഒന്നുകൂടെ യൗസേപ്പ് പിതാവിനെ മനസ്സിലാക്കാൻ ശ്രമിക്കാം, പ്രത്യേകിച്ച് നമ്മുടെ അനുദിന ജീവിതവുമായിട്ട് ബന്ധപ്പെട്ട്. ആദ്യത്തെ വാക്യം നമ്മൾ ധ്യാനിച്ചു തുടങ്ങുന്നത്, അവളുടെ ഭർത്താവായ ജോസഫ് നീതിമാനാകയാലും അവളെ അപമാനിതയാക്കാൻ ഇഷ്ടപ്പെടായികയാലും അവളെ രഹസ്യമായി ഉപേക്ഷിക്കാൻ തീരുമാനിച്ചു. ഒന്നാമത്തെ ചിന്ത, യൗസേപ്പിനെ കുറിച്ച് പറയുന്നത് അവൻ നീതിമാനാണ്. നമുക്കറിയാം, നിങ്ങൾ ഇതിനകം കേട്ടിട്ടുണ്ട്, സെക്കുലർ ഡെഫിനിഷനിൽ വെച്ചാൽ ലോകം മനസ്സിലാക്കുന്ന രീതിയിൽ what is justice, നീതി എന്താണ്? ഗിവിങ് വൺസ് ഡ്യൂ, ഓരോരുത്തർക്കും അർഹതപ്പെട്ടത് കൊടുക്കുന്നതാണ് നീതി. അങ്ങനെ കൊടുക്കുന്നവരാണ് നീതിമാൻ, ജസ്റ്റ്. ബൈബിളിൻ്റെ മനസ്സിലാക്കലിൽ നീതിമാൻ എന്ന വാക്കിനുപരിയായ ഒരു അർത്ഥമുണ്ട്. ബൈബിളിൽ ആരെയൊക്കെ നീതിമാൻ എന്ന് വിശേഷിപ്പിച്ചിട്ടുണ്ടോ അവർക്കൊക്കെയുള്ള പ്രത്യേകത ദൈവതിരുഹിതം നിറവേറ്റുന്നവരാണ്. ദൈവതിരുഹിതം നിറവേറ്റുന്നവരെ ബൈബിൾ വിളിക്കുന്ന പേരാണ് നീതിമാൻ. അപ്പോൾ യൗസേപ്പ് നീതിമാൻ. രണ്ടാമത് യൗസേപ്പിൻ്റെ ഒരു ക്വാളിഫിക്കേഷൻ ഇതിനകത്ത് പറഞ്ഞിരിക്കുന്നത് അവളെ അപമാനിതയാക്കാൻ ഇഷ്ടപ്പെടായികയാൽ. ശരിക്കും യൗസേപ്പ് നമ്മളെ പഠിപ്പിക്കുന്ന ഒരു പ്രധാനപ്പെട്ട പാഠം അതാണ്. മറ്റൊരാളെ അപമാനിതൻ അപമാനിത ആക്കാതിരിക്കാനുള്ള ശ്രദ്ധ, കരുതലുണ്ടാകണമെന്ന് യൗസേപ്പ് പഠിപ്പിക്കുന്നു. പ്രത്യേകിച്ച് ഈ കോണ്ടെക്സ്റ്റിൽ യൗസേപ്പും മറിയവും ഭാര്യ അല്ലെങ്കിൽ തനിക്ക് വേണ്ടി നിശ്ചയിച്ചുറപ്പിച്ചിരിക്കുന്ന പെങ്കൊച്ച് അവൾ ഹ്യൂമിലിയേറ്റഡ് ആകരുത്, അവൾ അപമാനിതയാകരുത്. ശരിക്കും നമ്മുടെയൊക്കെ കുടുംബങ്ങളിൽ ദമ്പതികൾ തമ്മിൽ ഇങ്ങനെയൊരു ധാരണ ഉണ്ടായിരുന്നെങ്കിൽ എന്ത് നല്ലതായിരുന്നല്ലേ. ചില നേരങ്ങളിൽ ചില അപ്പന്മാരല്ലെങ്കിൽ ഭർത്താക്കന്മാർ മക്കളുടെ മുമ്പിൽ വെച്ച് ഭാര്യയെ ഹ്യൂമിലിയേറ്റ് ചെയ്യാറില്ലേ? ചില അമ്മമാർ മക്കളുടെ മുമ്പിൽ വെച്ച് ഭർത്താവിനെ, ഇനി എന്തിന് മക്കളുടെ മുമ്പിൽ വെച്ച്, സുഹൃത്തുക്കളുടെ മുമ്പിൽ വെച്ച് തമാശയാണെന്ന് പിന്നീട് പറയുന്ന, ഞാൻ തമാശയായിട്ട് ഉദ്ദേശിച്ചുള്ളൂ, വെറുതെ ഒരു തമാശ പറഞ്ഞതല്ലേ. പക്ഷെ ഹ്യൂമിലിയേറ്റഡ് ആയി പോകുന്നുണ്ട് ആരൊക്കെയോ. അല്ലെങ്കിൽ എവിടെങ്കിലുമൊക്കെ ഒരു ഗെറ്റ് ടുഗദറിൽ നമ്മൾ ഒരാളെ താഴ്ത്തിക്കെട്ടി അതിൽ സന്തോഷം കണ്ടെത്തുന്നില്ലേ? അവിടെയാണ് യൗസേപ്പിൻ്റെ പ്രാധാന്യം. തനിക്കായി നിശ്ചയിച്ചുറപ്പിക്കപ്പെട്ടിരിക്കുന്ന പെണ്ണ് അവൾ അപമാനിതയാകരുത്, അവൾക്കൊരു സങ്കടം, അവൾക്കൊരു നാണക്കേട് ഉണ്ടാകരുത് എന്നത് യൗസേപ്പിൻ്റെ സ്നേഹശാഠ്യമാണ്. യൗസേപ്പിൻ്റെ സ്നേഹശാഠ്യമാണ്. അടുത്തത്, അപ്പോൾ അത് ഒന്നാമത്തെ ചിന്ത, നമ്മൾ കാരണം മറ്റൊരാൾ നാണം കെടരുത്, നമ്മൾ കാരണം മറ്റൊരാൾക്ക് ഒരു ഹ്യൂമിലിയേഷൻ ഉണ്ടാകരുത് എന്നതാണ് ഒന്നാമത്തെ ചിന്ത. രണ്ടാമത്തത്, ഇതിനെക്കുറിച്ച് ഇങ്ങനെ അവൾക്കൊരു ബുദ്ധിമുട്ടുണ്ടാകരുത്, അതുകൊണ്ട് ഞാനായിട്ടങ്ങ് ഉപേക്ഷിച്ച് പോയേക്കാം എന്നൊക്കെ വിചാരിച്ച് ഇതിനെക്കുറിച്ച് ആലോചിച്ചുകൊണ്ടിരിക്കെ കർത്താവിൻ്റെ ദൂതൻ സ്വപ്നത്തിൽ പ്രത്യക്ഷപ്പെട്ട് ജോസഫിനോട് പറഞ്ഞു, അവനോട് പറഞ്ഞു. എന്താ മനസ്സിലാക്കേണ്ടത്? അതായത് ജോസഫ് ശ്രദ്ധ ചെയ്ത് വളരെ ശ്രദ്ധയോടെ മനസ്സിലാക്കേണ്ടതാണ്, നമ്മുടെ ജീവിതങ്ങളിൽ ഈ ഗിഫ്റ്റ് നമുക്ക് കിട്ടണം. ജോസഫ് ഒരു കാര്യം ആലോചിച്ച് ഉറപ്പിച്ച് ശരിയാണെന്ന് വിചാരിച്ച് ചെയ്യാൻ പോവുക, തെറ്റല്ല. അതായത് ഇപ്പോൾ തൻ്റെ മുമ്പിലുള്ള ഏറ്റവും ശരിയായ തീരുമാനം ഇതാണെന്ന് വിചാരിച്ച്, ഏത്, അവളെ രഹസ്യത്തിൽ ഉപേക്ഷിക്കാൻ തീരുമാനിച്ചു എന്ന് വിചാരിച്ച് ചെയ്യാൻ മുതിരുകയാണ് ജോസഫ്. പക്ഷെ ആ നേരത്ത് സ്വർഗം ഇറങ്ങി വരിക. എന്തിനാണ്? ജോസഫിന് തിരുത്തൽ കൊടുക്കുകയാണ്. ജോസഫേ, നീ ഉദ്ദേശിക്കുന്നത് പോലെ അല്ലടാ കാര്യങ്ങൾ, നീ ഇത്രയും വെറീഡാകണ്ട, നിൻ്റെ ആ തീരുമാനം മാറ്റിക്ക്, അതല്ല ഈ കോണ്ടെക്സ്റ്റിൽ ശരിയായ തീരുമാനമെന്ന് പറഞ്ഞ് സ്വർഗം സംസാരിക്കുകയാണ്. ശരിക്കും നമ്മുടെയൊക്കെ ലൈഫിൽ അങ്ങനെ ഒരു ഗിഫ്റ്റ് വേണം. അതായത് നമ്മൾ തെറ്റായിട്ട് ചെയ്യുന്നതിൻ്റെ ഭവിഷ്യത്ത് അനുഭവിക്കുന്നത് പോട്ടെ, അത് നമുക്ക് കിട്ടണം.
അതല്ലേ? അതിനകത്ത് നമുക്കിപ്പോൾ ഒന്നും പറയാനില്ല. അതായത് നമ്മളൊരു കാര്യം ചെയ്തു, നമുക്കറിയാം തെറ്റാന്ന്, അത് ചെയ്തു, അപ്പോൾ പിന്നെ അതിൻ്റെ ബാക്കി നമ്മൾ അനുഭവിക്കണ്ടേ? ചിലപ്പോൾ തിരിച്ച് സംഭവിക്കും. എങ്ങനെയെന്നറിയാമോ? നമ്മൾ ആലോചിച്ചുറപ്പിച്ച് ശരിയാന്ന് വിചാരിച്ച്, അതായത് നമ്മുടെ തലയിൽ 100% ഇതാണ് ഇപ്പം ചെയ്യേണ്ടത് എന്ന് വിചാരിച്ച് ചെയ്യുന്ന കാര്യങ്ങൾ ചിലപ്പോൾ പിന്നീട് പാളിപ്പോകാറില്ലേ? അത്തരം നേരങ്ങളിലാണ് ഈ ഗിഫ്റ്റ് വേണ്ടത്. കർത്താവേ, ഞാൻ ശരിയെന്ന് വിചാരിച്ച് ചെയ്യുന്ന കാര്യങ്ങൾ അത് തെറ്റായി ഭവിക്കുമെങ്കിൽ, അതല്ല സ്വർഗത്തിൻ്റെ മനസ്സിലുള്ളതെങ്കിൽ അതെനിക്കായി നീയൊന്ന് തിരുത്തിത്തരണേ എന്ന് പ്രാർത്ഥിക്കണം. അതാണ് ജോസഫിന് സംഭവിച്ചത്. ജോസഫിന് വന്നത് അങ്ങനെ ഒരു അധിക കരുതൽ, അധിക കരുണ സ്വർഗം ജോസഫിനോട് കാണിച്ചു. അല്ലെങ്കിൽ ഓർത്ത് നോക്കിക്കേ, ജോസഫ് മറിയത്തെ രഹസ്യമായിട്ട് ഉപേക്ഷിച്ചു, മറ്റൊന്നായി പോകുമായിരുന്നു ചരിത്രം. സ്വർഗം ഇടപെടുകയാണ്. കർത്താവ്, എൻ്റെ ജീവിതത്തിലും ഇതുപോലെ സ്വർഗത്തിൻ്റെ ഇടപെടലുകൾ ഉണ്ടാകണമേ എന്ന് പ്രാർത്ഥിക്കണം. അടുത്തത് 24-ാമത്തെ വാക്യം. ജോസഫ് നിദ്രയിൽ നിന്നുണർന്ന് കർത്താവിൻ്റെ ദൂതൻ കൽപ്പിച്ചതുപോലെ പ്രവർത്തിച്ചു. ശരിക്കും ഇവിടെയാണ് സ്പിരിച്വാലിറ്റി അനുദിന ജീവിതത്തിലേക്ക് വരേണ്ടത്. ആ നിദ്ര ജോസഫിന് ദൈവാനുഭവത്തിൻ്റെ നിദ്രയായിരുന്നു. ആ നിദ്ര ജോസഫിന് കർത്താവ് സംസാരിച്ച രാത്രിയായിരുന്നു. പക്ഷെ ജോസഫ് എന്താ ചെയ്യുന്നത്? ആ അനുഭവത്തെ ജീവിതത്തിലേക്ക് കൊണ്ടുവരികയാണ്. ആ അനുഭവത്തെ ജീവിതത്തിലേക്ക് കൊണ്ടുവന്ന് കർത്താവ് പറഞ്ഞതുപോലെ ജീവിക്കാൻ തുടങ്ങുക. ചിലപ്പോൾ നമുക്കൊക്കെ പറ്റുന്നത് ദൈവാനുഭവത്തിൻ്റെ ഒരു നിദ്രാനുഭവം ഉണ്ടാകുന്നുണ്ട്. ദൈവാനുഭവത്തിൻ്റെ ഒരു നിദ്ര ഉണ്ടാകാറുണ്ട്. പക്ഷേ ആ നിദ്ര വിട്ട് നമ്മളാരും ഒരിക്കലും ഉണരാറില്ല. ആ നിദ്രയിൽ കേട്ടതും അറിഞ്ഞതും ജീവിക്കാറുമില്ല. പ്രാർത്ഥനയും ജീവിതവും നമുക്ക് രണ്ടായി പോകുന്നില്ലേ? അവിടെയാണ് ജോസഫിൻ്റെ ഈ ക്വാളിറ്റി ധ്യാനിക്കേണ്ടത്. ജോസഫ് നിദ്രയിൽ നിന്നുണർന്ന് കർത്താവിൻ്റെ ദൂതൻ കൽപ്പിച്ചതുപോലെ പ്രവർത്തിച്ചു. കർത്താവ് സംസാരിച്ചൊരു നിദ്ര, ഒരു രാത്രികാലം, ആ രാത്രികാലത്തിന് ശേഷം കർത്താവ് സംസാരിച്ചതിനെ ജീവിക്കുന്ന ഒരു പകല് ജോസഫിൻ്റെ ജീവിതത്തിൽ ഉണ്ടായി. നമ്മൾ പ്രാർത്ഥിക്കണം, കർത്താവേ, ഞങ്ങളുടെ രാത്രികളിൽ, ഞങ്ങളുടെ ധ്യാനങ്ങളിൽ നീ ഞങ്ങളോട് സംസാരിക്കണമേ. ആ സംസാരം പകലുകളിൽ, ഈ ഭൂമിയുടെ വഴിത്താരകളിൽ ഞങ്ങൾ ജീവിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കണം. അവൻ ശിശുവിന് ഈശോ എന്ന് പേരിട്ടു. അത് ഇതിൻ്റെ എക്സ്റ്റൻഷനാണ്. സംസാരിച്ചത് ജോസഫ് ജീവിച്ചു തുടങ്ങണം. പ്രിയമുള്ളവരെ, മൂന്ന് കാര്യങ്ങളാണ് നമ്മൾ ഇത്രയും നേരം കൊണ്ട് ഈ ഭാഗത്ത് നിന്ന് മാത്രം ജോസഫിനെ കുറിച്ച് നമ്മളങ്ങനെ കാടടച്ച് പറയാൻ പോയില്ല. ഇന്ന് നൽകപ്പെട്ടിരിക്കുന്ന സുവിശേഷ ഭാഗത്തിൽ നിന്ന് ജോസഫിൻ്റെ മൂന്ന് ക്വാളിറ്റീസ് നമ്മുടെ ജീവിതത്തിന് ഉപകാരപ്പെടുന്ന രീതിയിൽ നമ്മളൊന്ന് മനസ്സിലാക്കാൻ ശ്രമിക്കുകയായിരുന്നു. ഒന്നാമത്തത്, ജോസഫ് നീതിമാനാകയാൽ അവൾ അപമാനിതയാകാൻ ഇഷ്ടപ്പെടായികയാൽ മറ്റൊരാൾ നമ്മൾ മൂലം അപമാനിതരാകരുത്. അങ്ങനെ ഒരു കരുതൽ നമുക്കുണ്ടാകണം. രണ്ട്, ജോസഫ് ആലോചിച്ചുറപ്പിച്ചെടുത്ത തീരുമാനം തെറ്റിപ്പോകുന്നുവെന്ന് കണ്ട സ്വർഗം ഇറങ്ങി വന്നിടപെട്ടു. കർത്താവേ, ഞങ്ങളുടെ ജീവിതത്തിൽ തെറ്റ് ചെയ്യുമ്പോഴല്ല, തെറ്റായി കണ്ട് ചെയ്യുമ്പോഴല്ല, ശരിയായി കണ്ട് ഞങ്ങൾ ചെയ്യുന്ന കാര്യങ്ങൾ തെറ്റായി ഭവിക്കുമെങ്കിൽ അതിനു മുമ്പേ ഞങ്ങളെ തിരുത്തണമേ എന്ന് പ്രാർത്ഥിക്കണം. ഒടുക്കം ജോസഫ് നിദ്രയിൽ നിന്നുണർന്നു. ആത്മീയ അനുഭവങ്ങളുടെ നിദ്രയ്ക്കപ്പുറത്ത് അത് ജീവിക്കുന്ന ഒരു പകൽക്കാലം ഞങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാകണമെന്ന് പ്രാർത്ഥിക്കാം. ഇനി നമുക്ക് ലേഖനത്തിലേക്ക് പോകാം. സുവിശേഷം ഇത്രയും കാര്യമായിട്ട് നമ്മൾ വിശദീകരിച്ചത് കൊണ്ട് ലേഖനം അധികം സമയമെടുക്കാതെ വേഗം നമ്മൾ ചെറുതായിട്ടൊന്ന് മനസ്സിലാക്കുകയാണ്. ലേഖനത്തിൽ നമ്മൾ കാണുന്നത് കോറിന്തോസുകാർക്കുള്ള രണ്ടാം ലേഖനത്തിൻ്റെ 10-ാം അധ്യായം 3 മുതൽ 11 വരെയുള്ള വാക്യങ്ങളാണ്. കോറിന്തോസുകാർക്കുള്ള രണ്ടാം ലേഖനത്തിൻ്റെ 10-ാം അധ്യായം 3 മുതൽ 11 വരെയുള്ള വാക്യങ്ങൾ. അവിടെ നമ്മൾ വായിക്കുന്നൊരു കാര്യം ഇങ്ങനെയാണ്. ഈ ജോസഫിനെ പോലെ ശരിക്കും പറഞ്ഞാൽ ഈ ജോസഫ് അങ്ങേയറ്റം ഒരു പവർഫുള്ളാണ്. അതായത് ദൈവത്തിന് വേണ്ടി ഇടപെടുകയാണ്, ഇവിടെ ഭൂമിയിൽ ജീവിക്കുകയാണ് ദൈവത്തിന് വേണ്ടിയിട്ട്. ദൈവപുത്രൻ്റെ സംരക്ഷകൻ, ഹേറോദോസിൻ്റെ കണ്ണിൽ നിന്ന് പോലും വാളിൽ നിന്ന് പോലും ദൈവപുത്രനെ സംരക്ഷിച്ചവൻ, ധീരതയോടെ നിന്നവൻ. അതിൻ്റെ ഒരു എക്സ്പ്ലനേഷൻ ഇവിടെ കിടപ്പുണ്ട്. ഇങ്ങനെയാണത്: ഞങ്ങൾ ജീവിക്കുന്നത് ജഡത്തിലാണെങ്കിലും ജഡിക പോരാട്ടമല്ല ഞങ്ങൾ നടത്തുന്നത്. എന്തുകൊണ്ടെന്നാൽ ഞങ്ങളുടെ സമരായുധങ്ങൾ ജഡികമല്ല, ദുർഗമങ്ങളായ കോട്ടകൾ തകർക്കാൻ ദൈവത്തിൽ അവ ശക്തങ്ങളാണ്. ശരിക്കും ആ ദൈവശക്തി നിറയുന്നവർ തിന്മയ്ക്കെതിരെ പോരാടും, കർത്താവിൻ്റെ പ്രഘോഷകരാകും. നമ്മൾ ഓർക്കേണ്ടത്, ഭൂമിയിലെ ഇത്തിരി പോന്ന ശത്രുക്കളോടല്ല നമ്മൾ പോരാടിക്കൊണ്ടിരിക്കുന്നത്. നമ്മൾ പോരാടുന്നത് തിന്മയുടെ ശക്തികൾക്കെതിരെയാണ്. അപ്പം അതിന് പറ്റുന്ന രീതിയിൽ ആ സമരായുധങ്ങൾ എടുക്കാൻ നമുക്കും ശ്രദ്ധയുണ്ടാകണം. അതിന് മാർ യൗസേപ്പ് പിതാവിൻ്റെ വലിയ മാധ്യസ്ഥ്യം നമുക്ക് തുണയാകട്ടെ എന്ന് പ്രാർത്ഥിക്കാം. നമ്മുടെ പ്രാർത്ഥന ഇന്ന് തിരുമുമ്പാകെ നമുക്ക് ഉയർത്താം. കർത്താവും ദൈവവുമായ ഈശോ മിശിഹായെ, നിന്റെ വളർത്തുപിതാവായ മാർ യൗസേപ്പ് പിതാവിൻ്റെ വലിയ മാധ്യസ്ഥ്യം ഞങ്ങളുടെ കുടുംബങ്ങൾക്ക് കാവലായി കൂടെ ഉണ്ടാകട്ടെ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും എന്നും എല്ലാ കാലവും കൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.